എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സ്രാവ് തേങ്ങ വറുത്തരച്ച് വെച്ചാലോ. ചിലർക്കൊക്കെ സ്രാവ് ഇഷ്ടപ്പെടാത്തവരുണ്ട്. ഇതേപോലെ ഒന്ന് വെച്ച് നോക്കി കഴിച്ച് നോക്കട്ടോ, അപ്പോൾ ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് അര കിലോ സ്രാവ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് തേങ്ങ ഒരു വലിയ മുറി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു പത്ത് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞിട്ടതും പിന്നെ കുറച്ച് വേപ്പിലയും പിന്നെ ഇതിലേക്ക് പെരിഞ്ജീരകം ഒരു അര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ നിറമായി വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്, രണ്ടര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പൊടികൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടി വറുത്തെടുക്കുക. അപ്പോൾ ആ ഒരു പാനിൻ്റെ ചൂട് മതി ഇതൊന്നും ഇങ്ങനെ മൂത്ത് വരാനായിട്ട് ആ പൊടികളൊക്കെ. പിന്നെ ഫ്ലെയിം ഓൺ ചെയ്യണ്ട, പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒന്ന് ഒരു മിനിറ്റൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് ആറാനായിട്ട് വെക്കാം. ആറിയതിന് ശേഷം നന്നായി അരച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് നന്നായി മൂത്ത് വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടെ ഇട്ടിട്ട് ആ വേപ്പിലയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി നീളത്തിലരിഞ്ഞത് ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറല്ലി വെളുത്തുള്ളിയും കൂടെ നീളത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇത് ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കണം. ഒരു പത്ത് ചുള ചുവന്നുള്ളി എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഇതിൽ കിടന്നിട്ടൊന്ന് വഴന്ന് വരികയേ വേണ്ടുള്ളൂ കേട്ടോ. നമ്മൾ ആദ്യം വേപ്പിലയുടെ ഒക്കെ കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊന്ന് മുരിഞ്ഞ് വരും. അങ്ങനെ വേണ്ട, ഇതിൽ കിടന്നിട്ട് എല്ലാം കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പുളി ആവശ്യമുണ്ട്. അത് ഞാൻ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായി പിഴിഞ്ഞിട്ട് കട്ടിക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളുടെ അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആ ജാറൊന്ന് മിക്സിയുടെ ജാറ് കഴുകിയതിന് ശേഷം അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് കറിക്ക് ആവശ്യമുള്ള വറ്റലായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. തിളച്ച് പൊങ്ങി പോവാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒന്നും കൂടെ ഒരു വറ്റലായി വരാനുണ്ട്. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇങ്ങനെ വറുത്തരച്ച് വെക്കുമ്പോൾ Sravu Curry ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് മുന്നേ ഞാൻ മുളകിട്ടത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവരുണ്ടെങ്കിൽ കാണണം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ടിട്ട് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിത് മൂടി വെച്ചിട്ട് തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. പിന്നെ കറിയൊക്കെ നല്ല വറ്റലായിരിക്കണമല്ലോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഞാൻ ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കറിയൊക്കെ നന്നായി വറ്റലായിരിക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ, പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള സ്രാവ് വറുത്തരച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, പത്തിരി, പൊറോട്ട, അതുപോലെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു കറിയാണിത് കേട്ടോ. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല Recipe യുമായി കാണാം.